Good evening all. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്തകൾ അതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിൽ നിങ്ങളുടെ current feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ നോ കോണ്ടാക്റ്റ് കാർഡ്സ് അല്ല ഈ വന്നിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് നോ കോണ്ടാക്റ്റ്, ഒരു ഡീപ്പ് നോ കോണ്ടാക്റ്റിന് ശേഷം അത്യാവശ്യം സംസാരിച്ച് തുടങ്ങിയ ആൾക്കാരായിരിക്കും ഇത് കാണുന്നത്. കാരണം അത്യാവശ്യം നിങ്ങൾക്കിടയിൽ ടോക്സൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു നിങ്ങളോടൊരു കുറ്റസമ്മതം നടത്തുക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞ കാരണത്തെക്കുറിച്ച് നിങ്ങൾ തമ്മിൽ ഇതുവരെ സംസാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്കിത് കാണുന്നവർ കൂടുതൽ പേര് അങ്ങോട്ട് ചെന്ന് അവരോട് സംസാരിച്ച് കമ്പനിയായിട്ടുള്ളവരായിരിക്കാം വീണ്ടും. കാരണം നിങ്ങൾക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവർ നിങ്ങളോട് എങ്ങനെയെങ്കിലും ഒന്ന് മിണ്ടിയാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങളായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് അവരുമായിട്ട് സംസാരിച്ചു. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ ചില കാരണങ്ങൾ കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നില്ല. അതൊന്ന്. രണ്ടാമത്തെ, അവരുടെ മനസ്സെന്താണെന്ന് അറിയുന്നില്ല. അവരിൽ പലരും നിങ്ങളോട് അടുത്ത് വരുന്നില്ല. അവോയ്ഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അവോയ്ഡ് ചെയ്താലും നിങ്ങളെ വിട്ടു പോകാനും നിങ്ങളുടെ വ്യക്തി തയ്യാറാവുന്നില്ല. ആ ഒരു ഫീലാണ് എനിക്ക് ഈ കാർഡ്സിലൂടെ ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് ഒരു കാര്യം ഉറപ്പായി, നിങ്ങൾ ഇനി എങ്ങും പോകത്തില്ല എന്നുള്ള ധൈര്യം ആത്മവിശ്വാസമൊക്കെ അവർക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ അതെന്ന് വെച്ചാൽ കുറച്ചുകൂടി നിങ്ങളുടെ സ്വാതന്ത്ര്യം എടുക്കാം എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ നിങ്ങളുടെ പാർട്ട്ണർക്ക് വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ നിങ്ങളുമായിട്ട് ഇത്രയും പിണങ്ങി പിരിഞ്ഞപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളവരെ ഇട്ടിട്ട് പോയി കാണുമോ എന്നൊരു ചിന്തയിലായിരിക്കും അവർ കഴിഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പം നിങ്ങളായിട്ട് ചെന്നപ്പോൾ അവർക്കത് വളരെ ആത്മവിശ്വാസം ധൈര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ ശരിക്കും ഒരു എന്താ പറയുക, ഒരു ബട്ടർഫ്ലൈയെ പോലെ ഇപ്പോൾ പറന്ന് നടക്കുകയാണ് അവരുടെ മനസ്സ്. പക്ഷേ അതിൻ്റെ അകത്തൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇവരുടെ ഇടയിൽ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതും തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് വന്നതുമാണ് പലർക്കും സെപ്പറേഷൻ വന്നിട്ടുണ്ടാവുക. ആ തേർഡ് പാർട്ടി ഇവരെ ഇങ്ങനെ ചുറ്റി വരുന്നിരിക്കുകയാണ്. ഇവരിപ്പം നിങ്ങളുടെ അടുത്തേക്ക് വന്നു നിങ്ങളോട് സംസാരിച്ചു, അത് അവരുടെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷമായിട്ടിരുന്നാൽ പോലും പലരും നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും തേർഡ് പാർട്ടി ഇവരിങ്ങനെ എന്താ പറയുക, നിങ്ങളുമായിട്ടുള്ള ചില സംസാരത്തിന് ഇൻ്റർഫിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പേടി ഇവർക്കുണ്ട്. പക്ഷേ ആ ഒരു ഇൻ്റർഫിയറിൻ്റെ ഇടക്കാണ് നിങ്ങളുമായിട്ട് സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ മുറിഞ്ഞു പോകുന്നതും, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങളെ കാണാം അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കാമെന്ന് പറയുന്ന സമയത്തൊക്കെ അവർ ചിലപ്പോൾ നമ്പർ ബിസി ആയിരിക്കും. കാരണം ഈ വ്യക്തി നിങ്ങൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറുന്നത്. കാരണം ആ വ്യക്തിക്ക് ഒന്നെങ്കിലും മനസ്സിലായിട്ടുണ്ടാവാം ഈ നിങ്ങളുടെ പേഴ്സണ് വന്ന ഒരു മാറ്റം അത് സ്റ്റേബിളായിട്ട് മാറുമോ, നിങ്ങളിലേക്കായി പോവുമോ എന്നൊക്കെ അവർക്ക് ഡൗട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് കാരണം അവരിങ്ങനെ വലിച്ചു പിടിക്കുന്നുണ്ട്. അതുമല്ല, നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും നിങ്ങളിലേക്ക് അഡിക്റ്റ് ആവുമോ എന്നൊരു ടെൻഷനുണ്ട്. അതാണിതിൽ കൂടുതലും കാണുന്നത്. കാരണം ഒരു അഡിക്ഷൻ ഫീലിങ്സ് വരാൻ സാധ്യതയുണ്ട് നിങ്ങളുടെ പേഴ്സൺ. അപ്പം അങ്ങനെ അഡിക്ഷൻ വന്നാൽ ഞാൻ അവളുടേതല്ല അവൻ്റേതായി പോവുമോ, ഞാനല്ലെങ്കിൽ അങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. പക്ഷേ ഇനി അങ്ങനെ വന്നാൽ ഇനി ആ പ്രശ്നം ഉണ്ടാകാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങളോട് കൂടുതൽ വന്നാൽ നിങ്ങളുടെ ലോകത്തേക്ക് മാത്രമേ അയാൾ ഒതുക്കപ്പെടുമോ എന്നൊരു ചിന്ത അയാളിലുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പേഴ്സണിലുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെന്തോ വലിയ കുറ്റമാണെന്നോ അങ്ങനെയുള്ളൊരു, ഞാനങ്ങനെ ഒരാൾക്ക് മാത്രം അടിമപ്പെടുമോ എന്നൊക്കെയുള്ള ഉൾഭയവും കുറച്ച് പേരെ ഇതിൽ നിന്ന് വലിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് ശക്തമായ തേർഡ് പാർട്ടിയാണ്. ആ തേർഡ് പാർട്ടി ഇവരെ ഇങ്ങനെ ഇട്ട് കറക്കുകയാണ്. പക്ഷെ അവർക്ക് തേർഡ് പാർട്ടിയുടെ കൂടെ വലിയ സന്തോഷമൊന്നുമില്ല. എന്നാൽ പോലും തേർഡ് പാർട്ടി ഇവരെ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇതിൽ കുറച്ച് ഭാഗം ആൾക്കാർക്കെന്ന് വെച്ചാൽ അവരിങ്ങനെ ഫ്ലേർട്ടിങ് എനർജി ആയിട്ട് നടന്ന ആൾക്കാരാണ്. പെട്ടെന്ന് നിങ്ങളെയും വേണം ഒരു ഫ്ലേർട്ടിങ് പാർട്ട്ണറായിട്ട്, മറ്റുള്ളവരെയും വേണമെന്നും പറഞ്ഞ് നടന്നു. പക്ഷെ നിങ്ങൾ പോയപ്പോഴാണ് ചിലപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് സംസാരിച്ചതിൻ്റെ ഇടക്ക് നിങ്ങൾ എത്ര മാസം അല്ലെ എത്ര വർഷം മിണ്ടാതിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അത്രയും നാൾ നീ മിണ്ടാതിരുന്നില്ല, എത്ര നാൾ നീ മിണ്ടായിരുന്നില്ല എന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നുണ്ടാവാം. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അവർ ആ ഒരു ഗ്യാപ്പ് അവരൊരിക്കലും നിങ്ങളത്രയും അവരിൽ നിന്ന് അകന്ന് പോവും എന്നവർ വിശ്വസിച്ചിരുന്നില്ല. അപ്പം അങ്ങനെയുണ്ട്, അതിൻ്റേതായൊരു വിഷമം അവർക്കുണ്ട്, അവർ തോറ്റുപോയി എന്നുണ്ട്. പിന്നെ ഒരു വിശ്വാസമില്ലായ്മയുടെ കാരണം ഇതിലുണ്ട്. നിങ്ങൾക്കാണോ ആ വിശ്വാസമില്ലായ്മ എന്നെനിക്കറിയില്ല. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു വിശ്വാസമില്ലായ്മയൊക്കെ പറയാം. അത് നിങ്ങൾക്കാണോ അത് അവർക്കാണോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളുടെ, എനിക്ക് തോന്നുന്നത് ശരിയാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്നേഴ്സും നിങ്ങളുമായിട്ടുള്ള ഒരു ഫൈറ്റിംഗ് പീരീഡിൽ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലും കാരണം നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാവും ഇഷ്യൂസ്. ആ ഇഷ്യൂസിൽ ഒരു വിശ്വാസമില്ലായ്മയുടെ ടോക്ക് നടന്നിട്ടുണ്ടാവും. അതിപ്പോഴും അദ്ദേഹത്തിന്, ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്, അല്ല അവളുടെ മനസ്സിലുണ്ട്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ പുതിയ ഐഡിയാസൊക്കെ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിയുടെ മനസ്സിലിപ്പം നിങ്ങൾ അവർക്കുള്ളതാണെന്നൊരു വ്യക്തത വന്നു. പക്ഷേ നിങ്ങൾ 99% അവർക്കുള്ളതാണെന്ന് അവർക്ക് ഉറപ്പായി. പക്ഷെ അവർ അതുപോലെ നിങ്ങളിലേക്ക് വരാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ആ പറ്റാഴിക കൊണ്ട് തന്നെയും നിങ്ങളിനി വിട്ടുപോകുമോ എന്നൊരു ഭയം, ഞാൻ പറഞ്ഞില്ലേ ഒരു വിശ്വാസമില്ലായ്മ ഫീൽ, അത് ചിലപ്പോൾ നിങ്ങളവരെ വിട്ടുപോകുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം, അതും അവർക്കുണ്ട്. നിങ്ങളുമായിട്ട് ജോയിൻ ആയി കഴിഞ്ഞ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പം അതായത് ലെസ് കോണ്ടാക്റ്റ് ആണെങ്കിൽ പോലും അവർക്ക് കുറേ മാറ്റങ്ങൾ വന്നു കേട്ടോ. അവരുടെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലെന്നല്ല, അവരുടെ ഫിനാൻഷ്യൽ കണ്ടീഷനിൽ മാറ്റം വന്നു, അവരനുഭവിച്ച സ്ട്രെസ്സിന് മാറ്റം വന്നു. അതുപോലെ അവർ ചിലപ്പോൾ നിങ്ങൾ ഇതിന് മുൻപ് നിങ്ങൾക്കിടയിൽ വന്ന വഴക്കിൻ്റെ പോലത്തെ വഴക്കുകൾ നിങ്ങൾ ജോയിനായി കഴിഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഉണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ വലിയ വഴക്കുണ്ടായിട്ട് പോലും ആ പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടു പോകുന്നില്ല എങ്കിൽ ഉറപ്പിച്ചോളൂ അവർ നിങ്ങളെ ഇനി വിട്ടു പോകാൻ സാധ്യതയില്ല. കാരണം അവരത്രയ്ക്ക് അനുഭവിക്കുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. എന്നാൽ അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്കിടയിലൊരു മാനസിക വ്യക്തതയൊക്കെ വന്നു, ഇനി നിങ്ങളാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല, ആ വന്ന റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് ഇപ്പോൾ എന്താ ഫിനാൻഷ്യലി ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങളായാലും പാർട്ട്ണറായാലും ഒക്കെ അത്യാവശ്യം ടൈറ്റൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നിങ്ങളെ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പരസ്പര റെസ്പെക്റ്റൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുമായിരുന്നു നിങ്ങളുടെ റിലേഷനിൽ, അതൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വപ്നങ്ങളാണ് ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ചിലപ്പോൾ അവർ പറയുന്നുണ്ടാവും, പറയുന്നില്ലാത്തവരാണെങ്കിലും അവർ നിങ്ങളോട് പുതിയ സ്വപ്നങ്ങൾ പറയും. പിന്നെ ഇതിൽ സിംഗിൾസാണ് കാണുന്നതെങ്കിൽ അവർക്ക് ന്യൂ റിലേഷൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്നവർ, അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇനി നഷ്ടപ്പെട്ടു, ഇനി പുതിയ ആരും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാർഡ് കാണുന്നവർക്കൊരു ന്യൂ ലവ്, അത് ചിലപ്പോൾ പാസ്റ്റ് പേഴ്സൺ തന്നെ തിരിച്ചു വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ന്യൂ ലവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ ആ വരുന്ന ലവിൽ കുറച്ച് കെയർ, എന്താ പറയുക, കുറച്ച് എന്താ പറയുക, കരുണ, ദയ, അതൊക്കെയുള്ള ഒരാളായിരിക്കും നിങ്ങളിലേക്ക് ഇനി വരുന്നത് കേട്ടോ. നിങ്ങളെ ഒരു എന്താ പറയുക, ഒരു ക്യൂനായിട്ടൊക്കെ കണക്കാക്കാൻ പറ്റുന്ന ഒരാൾ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു കുറച്ച് ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എങ്ങനെ ഹാപ്പിയാക്കി വെക്കാമെന്ന് അവർ ആലോചിക്കുന്നു. കാരണം നിങ്ങൾ ഇപ്പം നിങ്ങൾക്കിടയിൽ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ അവരുടെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഈ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ അവരുടെ ഉൾഭയമോ നിങ്ങളിലേക്ക് വരാൻ പറ്റില്ല എന്നുള്ളൊരു ഉൾഭയമോ എന്തൊക്കെയോ കൊണ്ടാണ് അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലവർ പെരുമാറാത്തത്. പക്ഷെ അവരങ്ങനെയുള്ളൊരു ലൈഫിലേക്ക് വേണ്ടി അവർ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. അവർക്ക് ആ ലൈഫ് വേണമെന്ന്. പക്ഷേ അവരുടെ ആ ഇൻഫ്ലുവൻസ് മറികടക്കാൻ അവർ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക, അവർ ഒരുപാട് യൂണിവേഴ്സുമായിട്ട് അടുത്ത് നിന്നിട്ടാണ്. ചിലപ്പം ഒരു ട്രാൻസ്ഫോർമേഷൻ ടൈമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അവർ യൂണിവേഴ്സുമായിട്ട് അത്രയ്ക്ക് അടുത്ത് നിന്ന് പ്രേ ചെയ്യുകയാണ്, നിങ്ങളുമായിട്ട് നല്ലൊരു മൊമെൻറ്റ് വരണം, നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ തീരണമെന്നൊക്കെ. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴോ അല്ലാത്ത സമയത്തോ നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ദൈവിക സ്നേഹം അല്ലെങ്കിൽ ഒരു ഡിവൈൻ ലവ് ഒക്കെ, ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നതുകൊണ്ട് തന്നെ ഒരു ഡിവൈൻ ലവ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് കാണുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. കാരണം 10 10 ടൈം കുറേ കാണുന്നുള്ളവരായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈമിൻ്റെ കൂടെ ഇപ്പം അത്യാവശ്യം നിങ്ങൾ ക്ലോക്കിൽ എവിടെയെങ്കിലും നോക്കിയാലും 11 11 9 11 5 11 6 11 അങ്ങനെയുള്ള പർട്ടിക്കുലറായി 11 വെച്ചിട്ടുള്ള ടൈമിങ്ങുകൾ എപ്പോഴും കാണുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും അങ്ങനെ 11 കണക്റ്റഡ് ആയിട്ടുള്ള നമ്പർ കാണുന്നവരായിരിക്കാം. നിങ്ങൾ ഓർത്തോളൂ, എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പോസിറ്റീവായിട്ട് ബിഹേവ് ചെയ്യാനായിട്ട് അവർ തയ്യാറാവുന്നുണ്ട്. അവരതിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ടൈം അധികം താമസിയാതെ നിങ്ങളിലേക്ക് ഒരു ഈവൻ 1 വീക്കിനുള്ളിൽ ഈ വിഷമസ്ഥിതിയിലായിരിക്കുന്ന നിങ്ങളെ പോസിറ്റീവ് ആക്കാനാണ് അവരുടെ ചിന്ത. പക്ഷേ അവരുടെ ഈ തടസ്സങ്ങൾ മാറാൻ വേണ്ടി അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളോട് നന്നായിട്ട് ബിഹേവ് ചെയ്യാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്ക് പറ്റുന്ന ഈ സ്ട്രഗിളായിട്ടുള്ളൊരു അവസ്ഥ, ആ സ്ട്രഗിൾ സിറ്റുവേഷൻ അവരായിട്ട് വരുത്തി വെച്ചാന്ന് അവർക്ക് ബോധമുണ്ട്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഇപ്പം അവർ തേർഡ് പാർട്ടിയോട് അല്ലെങ്കിൽ ഫ്ലേർട്ടിങ് എനർജിയുള്ള ആൾക്കാരോട് ചാറ്റ് ചെയ്താൽ അവർ പ്രാകുമോ, അല്ല അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ടെൻഷനിലാണ് ഈ പേഴ്സൺ സ്ട്രെസ്സിൽ നിൽക്കുന്നത്. പെട്ടെന്ന് അയാൾക്ക് ആ കണ്ണികൾ വിട്ടെറിഞ്ഞ് നിങ്ങളിലേക്ക് വരാൻ പറ്റില്ല. പക്ഷേ അവരെക്കാളും എല്ലാവരേക്കാളും സ്വാധീനം നിങ്ങൾക്കാണ്. നിങ്ങളാണ് അയാളുടെ എല്ലാം. പക്ഷെ അത് നിങ്ങളോട് അയാൾ കാണിക്കുന്നില്ല, അല്ല വ്യക്തി കാണിക്കുന്നില്ല. അത് കാണിച്ചാൽ നിങ്ങളവരെ വീണ്ടും കുരുക്കുമെന്നോ അല്ലെ നിങ്ങൾ വീണ്ടും ഹാപ്പി ആയിട്ട് അത് എന്തോ ഒരു തെറ്റിദ്ധാരണ മനസ്സിലുണ്ട്. ആ മനസ്സിലത് പുറത്ത് പറയാൻ പറ്റുന്നില്ല പേഴ്സണ്. പക്ഷേ ആ പേഴ്സണിട്ട് മറ്റേത് വിട്ടിട്ട് പോരാനും പറ്റുന്നില്ല. ആ പേഴ്സൺ സ്ട്രഗിളിലാണ്. നിങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ നാലിരട്ടി സ്ട്രഗിൾ ആ പേഴ്സണായിട്ട് വരുത്തി വെച്ച കാര്യത്തിലുണ്ട്. പക്ഷേ അത് മാറും, മാറുന്നില്ല എന്നല്ല, അത് മാറും ക്രമേണ. സൈലൻ്റായിട്ട് അത് മാറത്തുള്ളൂ. ഒറ്റയടിക്ക് മാറ്റി വരാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അതിന് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കെയറും സ്നേഹവും ആവശ്യമാണ്. അപ്പോൾ അത് കൂടുതലും വഴക്കിടാതെ, എന്നാൽ മറ്റുള്ള ആൾക്കാർ ലേക്ക് വിട്ടുകൊടുക്കാത്ത തരത്തിൽ നിങ്ങൾ വേണം അവരെ നിങ്ങളുടെ ഒരു ഇതിലേക്ക് വരാൻ മാനിഫെസ്റ്റ് ചെയ്യണം. എന്താ പറയുക, നിങ്ങൾക്കായിട്ട് അടിയുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ അത് ഒഴിവാക്കി കൊടുക്കണം. ചില സമയത്തൊക്കെ വല്ലാണ്ട് ഈ പേഴ്സൺ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ലൈഫ് ഒരു തോൽവിയായിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാൻ പെട്ടുപോയി, എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു വിഷമമുണ്ട്. അതിന് ഞാനെങ്ങനെ മാറ്റപ്പെടാം, ആൾക്കാരങ്ങനെ വിചാരിച്ചില്ലേ, എനിക്ക് ആരുമില്ലാണ്ടാവുമോ, ഇതൊക്കെ ആ പേഴ്സൻ്റെ മനസ്സിലിങ്ങനെ ആ പേഴ്സൺ ഇങ്ങനെ കുന്നുകൂട്ടി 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 വെച്ചിട്ട് ആവശ്യമില്ലാതെ ഓവർ തിങ്ക് ചെയ്യുകയാണ് ഡേ ആൻഡ് നൈറ്റ്. പക്ഷേ ആ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻ ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ പോകും. പക്ഷേ ആ പേഴ്സൺ അതിന് തുറന്ന് സംസാരിക്കണം നിങ്ങളോടെന്നുണ്ട്. പക്ഷേ ഇനി നിങ്ങളുടെ ബിഹേവിയറിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്തോ ആ പേഴ്സണ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഉടൻ തന്നെ നിങ്ങൾക്കിടയിലൊരു കമ്മ്യൂണിക്കേഷൻ വരും. ആ കമ്മ്യൂണിക്കേഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾ നല്ല സ്മൂത്തായിട്ട് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് പോകുമെന്നൊക്കെ പറയുന്ന പോലെ പോകും. അതുപോലെ തന്നെ ആ പേഴ്സൺ ചില സമയത്തെങ്കിലും ആലോചിക്കുന്നുണ്ട്, ഈ സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ഇനി നിങ്ങളെ വിട്ടേക്കാം, തേർഡ് പാർട്ടി അല്ലെ തേർഡ് പാർട്ടി ഉപേക്ഷിച്ചേക്കാം, നിങ്ങൾ മതി, ഇങ്ങനെ ആരെ ഉപേക്ഷിക്കണമെന്നുള്ള കൺഫ്യൂഷൻസൊക്കെ ചില സമയത്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഓടിപ്പോയി രക്ഷപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ ഫോൺ ഓഫാക്കി വെച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ ചുറ്റുവട്ടത്തു നിന്നൊക്കെ ഒന്ന് പോയിരുന്നെങ്കിൽ, എനിക്ക് അത്രയ്ക്ക് സ്ട്രെസ്സാണ് എൻ്റെ ചുറ്റുപാടും എന്ന് അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങളുണ്ട്. അതുപോലെ എന്താ പറയുക, അദ്ദേഹം ഇപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ നടുക്കായിരിക്കണം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഇത് ചുറ്റും കുറേ ആൾക്കാരിങ്ങനെ ഗ്രൂപ്പായിട്ട് സഹകരണം മനോഭാവത്തോട് പ്രവർത്തിച്ചൊക്കെ വരുന്നുണ്ട്. അവിടെയും കുറേ ആൾക്കാരും ഒരു എന്താ പറയുക, മാനസിക അടുപ്പം കാത്ത് സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ പിന്മാറി നിങ്ങളിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ലോകം എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ട് പ്രണയം ഇല്ല എന്നായിരിക്കും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളൊരു സുഹൃത്താണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ബെസ്റ്റിയാണ്, എന്നാൽ നീ എൻ്റെ കൂടെ വേണം, നിങ്ങളെൻ്റെ ചങ്കാണ്, എനിക്ക് നിന്നോട് പ്രണയമില്ല, ഇതായിരിക്കാം പറയുന്നത്. പക്ഷേ അത് പറയിപ്പിക്കുന്നത് ഘടകം എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സണ് നിങ്ങളോടുള്ളൊരു ഭയമാണ്. നിങ്ങളോട് പ്രണയമുണ്ടെന്ന് തുറന്നു പറഞ്ഞാൽ നിങ്ങളോടൊപ്പം മാത്രമായി പോകുമോ എന്നൊരു ഭയം ആ പേഴ്സണുണ്ട്. എനിക്ക് തോന്നുന്നത് ഇതിൽ കാണുന്നവർക്ക് കൂടുതൽ പേർക്ക് ഫാമിലി ആയിരിക്കാം തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. ചിലപ്പോൾ ഹസ്ബൻഡോ അല്ലെ വൈഫോ രണ്ട് കുട്ടികളോ ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അവർക്ക് അവരുടെ ഫാമിലി ചിലപ്പോൾ ഒരു കാർമിക് പേഴ്സൺ ആയിരിക്കാം. ആ കാർമിക് പേഴ്സണിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടായിരിക്കും ഫ്ലേട്ടിങ് എനർജി തുടങ്ങിയിട്ടുണ്ടാവുക. ആ ഫ്ലേട്ടിങ് എനർജിയിൽ നിന്ന് അത്യാവശ്യം വരുമ്പോഴായിരിക്കും നിങ്ങളുമായിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ വരിക. പക്ഷേ ഇപ്പം നിങ്ങൾ മതി, ആ കണക്ഷൻസ് വേണ്ടെങ്കിൽ ആ കണക്ഷനിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പേഴ്സൺ നന്നായിട്ട് പ്രേ ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരും. എന്തായാലും കുറേ ഐഡിയാസൊക്കെ വെച്ചിട്ട് മനസ്സിന് വ്യക്തത കൊടുത്ത് നിങ്ങളുടെ ലവ് മതി എന്നൊരു തോന്നൽ, നിങ്ങളാണ് ഈ ലോകത്തിൽ അയാൾ കണ്ടിട്ടുള്ള എല്ലാവരേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത്. ഇതുകൊണ്ട് ഈ ലവിന് വേണ്ടി തന്നെയാണ് അയാൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പലർക്കും മനസ്സിലായി കാണും. പക്ഷേ വിട്ടുപോരാൻ കുറേ ഘടകങ്ങളും ഘട്ടങ്ങളുമുണ്ട്. അത് വിട്ടുപോരാൻ വേണ്ടിയുള്ള പ്രേയിലാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ സ്ട്രഗിൾസ് ഉണ്ട്. ആ സ്ട്രഗിൾസ് വരുമ്പോഴേക്കും നിങ്ങൾ വേണ്ടാന്ന്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ സ്ട്രഗിൾസ് മാറുമ്പോഴേക്കും നിങ്ങൾ മതി. അപ്പം യൂണിവേഴ്സിൻ്റെ ഒരു ട്രെയിനിങ് എന്നൊക്കെ വേണേൽ കരുതാം. എന്തായാലും നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്കുണ്ടാവും. അതിൻ്റെ പോസിറ്റീവ് യൂണിയൻ ഉണ്ടാവും. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, അവരും മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കിടയിൽ നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Have a nice day.